നമ്മുടെ ഫേസ്ബുക്കിൽ വന്നിരിക്കുന്ന ഒരു കമന്റാണ്, പുതിയ ടാങ്കിൽ കുറച്ച് മണലിട്ടിട്ട് ക്ലീൻ ചെയ്യാൻ എളുപ്പമാണ്, ടാങ്കിൽ ചെളി പിടിക്കുന്നത് ഇങ്ങനെയല്ല, ആകെ പൂപ്പൽ പിടിച്ച അവസ്ഥയായിരിക്കും, അത് ക്ലീൻ ചെയ്ത് കാണിക്കും. ഇത് സാധാരണ എല്ലാവർക്കും തന്നെയുള്ളൊരു സംശയമാണ്. നമ്മൾ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ചെല്ലുമ്പോൾ ടാങ്കിൻ്റെ അവസ്ഥയെന്ന് പറഞ്ഞാൽ വളരെ മോശമായിരിക്കും, ഒരുപാട് ചെളി ഉണ്ടായിരിക്കും, അതിൻ്റെ സൈഡിലൊക്കെ ഒരു മഞ്ഞ കളറിൽ ചിലപ്പോൾ കളറൊക്കെ പിടിച്ചിട്ടുണ്ടായിരിക്കും. അങ്ങനെ ഒരു മോശം അവസ്ഥയിലായിരിക്കും സാധാരണ ടാങ്ക് ക്ലീൻ ചെയ്യാൻ വേണ്ടി ചെല്ലുന്നത്. അപ്പോൾ ആ അത്രയും ചെളിയുള്ള ഒരു ടാങ്ക് ഈ ഒരു സംഭവം കൊണ്ട് എങ്ങനെയാണ് ഞങ്ങൾ പരസ്യത്തിൽ കാണിക്കുന്ന പോലെ പുതുപുത്തൻ പോലെ ആക്കുന്നത് എന്നുള്ളത് എല്ലാവർക്കും തന്നെയുള്ളൊരു സംശയമാണ്. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ടാങ്ക് ഇത്തരത്തിലാവുന്നത്, ഇത്രയും ചെളി പിടിക്കുന്നത് ഒന്നോ രണ്ടോ മാസം കൊണ്ട് സംഭവിക്കുന്നതല്ല. നിങ്ങൾ ഒരുപാട് നാൾ ടാങ്ക് കഴുകാതെ കിടക്കുമ്പോൾ ഓരോ തവണ നമ്മൾ ടാങ്കിൽ വെള്ളം ഫില്ല് ചെയ്യുമ്പോഴും അതിനകത്തുള്ള ചെളിയും പൊടികളുമൊക്കെ കുറേശ്ശെ ടാങ്കിനുള്ളിലേക്ക് അടിഞ്ഞടിഞ്ഞ് ഒരുപാടായി കഴിയുമ്പോഴുള്ള ഒരവസ്ഥയെക്കുറിച്ചാണ് നിങ്ങൾ പറയുന്നത്. എന്തിനാണ് നമ്മൾ അത്രയും നാൾ ടാങ്ക് കഴുകാതിരുന്നത്? ആ ചെളി അവിടെ കൂട്ടി വെച്ചിട്ട് അന്ന് രാവിലെ വരെ നമ്മൾ ആ വെള്ളമല്ലേ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മൾ മുഖം കഴുകാനോ വാ കഴുകാനോ ഒരു പാത്രത്തിൽ അല്ലെങ്കിൽ ഒരു ഗ്ലാസ്സിലെടുത്ത് വെച്ചിരിക്കുന്ന ഒരു വെള്ളത്തിൽ ഒരു കരട് വീണാൽ ആ വെള്ളം നമ്മൾ കമത്തിക്കളയും. എന്നാൽ ഈ ടാങ്കിനകത്ത് ഇത്രയും ചെളി കിടക്കുന്നത് അത് ആർക്കും ഒരു പ്രശ്നമല്ല. എന്നാൽ ഇങ്ങനൊരു ഉപകരണം നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് ഉണ്ടാവില്ല. കാരണം എപ്പോൾ ചെളി കണ്ടാലും, ടാങ്കിനകത്ത് എപ്പോൾ ചെളി കണ്ടാലും വളരെ നിസ്സാരമായിട്ട് തന്നെ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് കൊണ്ട് ആ വെള്ളമൊന്നും വേസ്റ്റാക്കാതെ, ഇപ്പം 500-ൻ്റെയോ 1000-ൻ്റെയോ 1500-ൻ്റെയോ എത്ര വലിയ ടാങ്കാണെങ്കിലും ആ ടാങ്കിനകത്ത് നിറയെ വെള്ളം കിടക്കുമ്പോൾ നമുക്ക് ആ ചെളി മാത്രം എടുത്ത് കളഞ്ഞുകൊണ്ട് ബാക്കി വെള്ളം ഉപയോഗിക്കാം. അങ്ങനെ ആ ചെളി അവിടെ കൂടിക്കിടക്കാൻ അനുവദിക്കാതിരുന്നാൽ, ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ടാങ്ക് ഇതുപോലെ ക്ലീൻ ചെയ്തുകൊണ്ടിരുന്നാൽ പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ ടാങ്ക് പൂപ്പൽ പിടിക്കുന്നത്? എങ്ങനെയാണ് ടാങ്കിൽ ഒരുപാട് ചെളി ഉണ്ടാകുന്നത്? ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പം നമ്മൾ ഈ ഒരു ഉപകരണം ഉപയോഗിക്കേണ്ടത് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കാൻ വേണ്ടിയാണ്. നിലവിൽ വൃത്തിയാക്കാനായിട്ട് സാധാരണഗതിയിൽ എല്ലാവരും ഇറങ്ങിയാണ് ക്ലീൻ ചെയ്യുന്നത്. ഇപ്പോൾ ഒരുപാട് ക്ലീനിങ് ഏജൻസികളൊക്കെ ഉണ്ട്, വീട്ടിൽ വന്ന് ടാങ്ക് ക്ലീൻ ചെയ്ത് തരും എന്നൊക്കെ പറഞ്ഞ് അവർ വന്ന് ഇറങ്ങിയൊക്കെ വൃത്തിയാക്കി തരും. ശരിയാണ്, അവർ വന്ന് വൃത്തിയാക്കി തരും. പക്ഷേ അവർ പോയി കഴിയുമ്പോൾ വീണ്ടും നമ്മളതിൽ വെള്ളം നിറയ്ക്കുകയല്ലേ. അപ്പോൾ പിന്നെ അതിനകത്ത് കുറേശ്ശെ ചെളി അടിയാൻ തുടങ്ങും. എന്തിനാണ് ഇത് അടുത്ത പ്രാവശ്യം അവരെ വിളിക്കാൻ വേണ്ടി അല്ലെങ്കിൽ അടുത്ത പ്രാവശ്യം ഇറങ്ങി കഴുകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നിടം വരെ ഇതിങ്ങനെ കൂട്ടി അതിൽ വെച്ചിരിക്കുന്നത്? നമുക്ക് ഈ വെള്ളത്തിൽ ഈ ഒരു ചെളി കാണുമ്പം ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കളഞ്ഞാൽ എന്താണ് കുഴപ്പം? ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമുക്കൊരു ഗ്ലാസ്സിലോ പാത്രത്തിലോ വെച്ചിരിക്കുന്ന വെള്ളത്തിൽ ഒരു കരട് വീണാൽ നമ്മൾ കമത്തിക്കളയുന്ന പോലെ അത്ര സിമ്പിളല്ലല്ലോ ഈ വാട്ടർ ടാങ്ക് എടുത്ത് കമത്താനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതിനകത്ത് കിടക്കുന്ന വെള്ളം, ആ വെള്ളത്തിനടിയിൽ കിടക്കുന്ന ചെളി മാത്രം കളയണമെങ്കിൽ ഇങ്ങനൊരു ഉപകരണം കൂടിയേ തീരുള്ളൂ. അപ്പോൾ ഇത് കാണുമ്പോൾ വളരെ സിമ്പിളായിട്ട് തോന്നുമെങ്കിലും ഇതിൻ്റെ ഓസിൻ്റെ പ്രത്യേകത കൊണ്ടാണ് ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഓസ് നമുക്ക് ഇവിടെ എങ്ങും തന്നെ മേടിക്കാൻ കിട്ടുന്നതല്ല. ഇത് നമ്മൾ ഈ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ട് പ്രത്യേകം ചെയ്തെടുക്കുന്നതാണ്.
അതുകൊണ്ടാണ് ഇത് കൃത്യമായിട്ട് വർക്ക് ചെയ്യുന്നത്. ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് പല ആളുകളും ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. യൂട്യൂബിലൊക്കെ നിരവധി വീഡിയോസും കാര്യങ്ങളും എല്ലാം കിടക്കുന്നുണ്ട്, കുപ്പിയും ഒക്കെ വെച്ചിട്ട് ഇതുണ്ടാക്കുന്നതായിട്ട്. പക്ഷെ അതൊന്നും വർക്ക് ചെയ്യില്ല. അതൊക്കെ നമുക്ക് ചുമ്മാ വെറുതെ ഒരു കണ്ടൻറ്റിന് വേണ്ടിയൊക്കെ വെറുതെ ഒരു വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ മാത്രമല്ല, ഇത്ര നിസ്സാരമായിട്ടുള്ള പൈസയ്ക്ക് ഞങ്ങൾ ഈ ഒരു 1500 ലിറ്റർ വരെ ഉപയോഗിക്കാൻ പറ്റുന്ന ഈ ഒരു ഉപകരണം 1600 രൂപയ്ക്കാണ് വീട്ടിലെത്തിച്ചു കൊടുക്കുന്നത്. ഈ 1600 രൂപയ്ക്ക് വീട്ടിലെത്തിച്ചു കൊടുക്കുന്ന ഈ ഉപകരണത്തിൻ്റെ 2 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് ഗ്യാരണ്ടിയും കൂടെയാണ് നമ്മൾ തരുന്നത്. അപ്പം ഇത് എത്ര തവണ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. നമ്മളതിന് ഈ 2 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എന്ന് പറയുമ്പോൾ ഇത്ര തവണയേ ഉപയോഗിക്കാവുള്ളൂ എന്നുള്ളൊരു ലിമിറ്റേഷൻ ഒന്നും അവിടെയില്ല. നിങ്ങൾക്ക് എത്ര തവണ വേണമെങ്കിലും ഒരു ദിവസം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ടാങ്കും നിങ്ങളുടെ അയൽവക്കത്തുള്ള ടാങ്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുക്കാരുടെ ടാങ്കോ അല്ലെങ്കിൽ കൂട്ടുകാർക്കാർക്കെങ്കിലും കൊടുക്കണമെങ്കിൽ അങ്ങനെയോ ഇത് എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. എന്ത് ഡാമേജ് സംഭവിച്ചെന്ന് പറഞ്ഞാലും ഇനി ആ ഡാമേജ് പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ കോട്ടയം വരെ വരുമൊന്നും വേണ്ട. ഒരു ഫോട്ടോ മാത്രം വാട്സാപ്പിൽ അയച്ചു തന്നാൽ മതി. ആ പോകുന്ന സാധനം ഞങ്ങൾ മാറിത്തരും. പക്ഷേ അത് പോവില്ല എന്ന് ഞങ്ങൾക്ക് 100% ഉറപ്പുള്ളതുകൊണ്ടാണ് ഇത്ര ധൈര്യത്തോടെ 2 വർഷത്തെ റീപ്ലേസ്മെൻറ്റ് വാറണ്ടി പറയുന്നത്. എന്നാൽ ഇതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാകുന്ന ആളുകൾക്ക് ഈ ഒരു വാറണ്ടി പോയിട്ട് ഒന്നും തരാനായിട്ടില്ല. അവർക്ക് കിട്ടുന്ന കാശും മേടിച്ചുകൊണ്ടങ്ങ് പോകുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ ഒരു ചെറിയ പൈസയ്ക്ക് കിട്ടുന്ന സാധനം നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. നിങ്ങൾ സ്വയം ആലോചിച്ച് നോക്കുക. ഇത്തരത്തിലുള്ള കമൻറ്റുകൾ ദയവ് ചെയ്ത് പറയരുത്. ഇത് നിങ്ങളുടെ ടാങ്ക് വൃത്തികേടായിട്ടിരിക്കുന്നത് ഞങ്ങളുടെ കുഴപ്പം കൊണ്ടല്ല, നിങ്ങൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്യാത്തത് കൊണ്ടാണ്, അല്ലാതെ ഈ ഉപകരണത്തിൻ്റെ കുഴപ്പം കൊണ്ടല്ല. നിങ്ങൾ ടാങ്ക് ആദ്യമായിട്ട് ഫിക്സ് ചെയ്തപ്പോൾ പുതുപുത്തൻ പോലെയായിരുന്നു നിങ്ങളുടെ ടാങ്ക്. ഓരോ തവണ വെള്ളം നിറച്ചപ്പോഴും അതിനകത്ത് വരുന്ന ചെളി, കുറേശ്ശെ വരുന്ന ചെളി ഈ ഒരു ഉപകരണം ഉപയോഗിച്ച് കൃത്യമായിട്ട് എടുത്ത് കളയുമായിരുന്നെങ്കിൽ നിങ്ങളുടെ ടാങ്കും ഈ പരസ്യത്തിൽ കാണുന്ന പോലെ തന്നെ പുത്തൻ പോലെ തന്നെ ഇരുന്നേനെ. അതിപ്പോൾ എത്ര വർഷങ്ങൾ കഴിഞ്ഞിട്ടാണെങ്കിലും.